ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് കേസുകളിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വ്യാപനശേഷി കൂടുതലുള്ള ജെ എൻ വൺ ഉപവകഭേദം kerala ത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിക്കാണ് പുതിയ ഉപവകഭേദം സ്ഥിരീകരിച്ചത്. ഇതിനിടയിൽ കോവിഡ് ബാധിച്ച് രണ്ട് മരണങ്ങൾ കൂടി രേഖപ്പെടുത്തിയതോടെ വീണ്ടും ആശങ്ക തുടരുകയാണ്. B A two point eight six അഥവാ പിറോള എന്ന വകഭേദത്തിന്റെ പിന്മുറക്കാരനാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്ന ജെ എൻ വൺ. മുൻ വകഭേദങ്ങളെക്കാൾ വ്യാപനശേഷി കൂടുതലായിരിക്കും ഇതിനെന്നാണ് ഗവേഷകർ പറയുന്നത്. ഡിസംബർ എട്ടിന് തിരുവനന്തപുരത്തെ കാരക്കുളത്ത് നിന്ന് ശേഖരിച്ച സാമ്പിളിലാണ് പുതിയ വകഭേദം സ്ഥിരീകരിച്ചത്. ഈ വർഷം സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ജെ എൻ വൺ വകഭേദം ആദ്യമായി കണ്ടെത്തുന്നത്. തുടർന്ന് ചൈനയിലും ഈ വകഭേദം പലരിലും സ്ഥിരീകരിക്കുകയുണ്ടായി. നിലവിൽ America, U K, Iceland, Spain, Portugal, Netherlands തുടങ്ങിയ രാജ്യങ്ങളിലാണ് ജെ എൻ വൺ വകഭേദം കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ ഈ വകഭേദം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് ഈ രോഗികളിലെ പ്രധാന ലക്ഷണങ്ങൾ. കൂടാതെ ഭൂരിഭാഗം രോഗികളിലും നേരിയ തോതിലുള്ള ശ്വസനേന്ദ്രിയ അണുബാധ പ്രശ്നങ്ങളും കണ്ടുവരാറുണ്ട്. മറ്റു വൈറൽ അണുബാധകൾക്ക് സമാനമായത് തന്നെയാണ് ഈ വകഭേദവും എന്നതാണ് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായി പറയുന്നത്. ജെ എൻ വൺ വകഭേദത്തിന് മനുഷ്യരുടെ പ്രതിരോധശേഷിയെ മറികടക്കാനുള്ള പ്രാപ്തിയുണ്ടെന്നാണ് സി ഡി സി അഥവാ Centre for Defence Control and Prevention വ്യക്തമാക്കുന്നത്. മഞ്ഞുകാലങ്ങളിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൂടുന്നതിനാൽ തന്നെ രോഗവ്യാപനവും കൂടുതലായിരിക്കും. പുതുതായി ഉണ്ടാകുന്ന അഞ്ചിലൊന്ന് കോവിഡ് കേസുകൾക്ക് പിന്നിലും ഈ വൈറസാണെന്നാണ് സി ഡി സി പറയുന്നത്. കോവിഡ് വകഭേദത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് സി ഡി സിയുടെ ഡയറക്ടറായ മാൻസി കോഹൻ പറയുന്നു. ഈ വർഷം ഓഗസ്റ്റിലാണ് കോവിഡ് വകഭേദത്തിലെ ഏറ്റവും വലിയ മാറ്റമായ ബി എ ടു പോയിന്റ് സിക്സിന് സാക്ഷ്യം വഹിച്ചത്. ആ വകഭേദത്തിന്റെ മറ്റൊരു ശാഖയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. കോവിഡ് കേസുകളും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും പടരുന്ന പശ്ചാത്തലത്തിൽ ലോകാരോഗ്യ സംഘടനയും കരുതൽ തുടരണമെന്ന് അറിയിക്കുന്നുണ്ട്. വൈറസ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയും വ്യതിയാനം സംഭവിക്കുകയുമാണ്. രാജ്യങ്ങൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷണം തുടരണമെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇന്ത്യക്കാരെ ജിനോമിക് സീക്വൻസിംഗിന് വിധേയരാക്കിയപ്പോൾ ഈ ഉപവകഭേദം സ്ഥിരീകരിച്ചിരുന്നുവെന്നും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ഇത് നേരത്തെ ഉള്ളതാണെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. kerala ത്തിൽ കോവിഡ് പോസിറ്റീവായ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേർ ഇപ്പോഴുമുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഏറ്റവും കൂടുതൽ പരിശോധന നടക്കുന്നതും kerala ത്തിലാണ്.